നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 26 മുതൽ 30 വരെ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവം വർണ്ണക്കുടയുടെ ഭാഗമായി ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പ്രഥമ ഇന്നസെന്റ് സ്മാരക പുരസ്കാരത്തിന് ചലച്ചിത്ര താരം ടോവിനോ തോമസിനെയും പ്രഥമ പി ജയചന്ദ്രൻ സ്മാരക പുരസ്കാരത്തിന് പിന്നണി ഗായകൻ ഹരിശങ്കറിനെയും തിരഞ്ഞെടുത്തു. നാടിന്റെ സ്നേഹാദരം എഴുത്തുകാരൻ ആനന്ദിന് സമർപ്പിക്കും. വർണ്ണക്കുടയുടെ ഈ വർഷത്തെ കലാ സാംസ്കാരിക പരിപാടികളോടനുബന്ധിച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. തെന്നിന്ത്യയിലെ തന്നെ പ്രശസ്തരായ കലാകാരന്മാരെയും കലാകാരികളെയും അണിനിരത്തിയാണ് ഇത്തവണയും വർണ്ണക്കുട സംഘടിപ്പിക്കുന്നത്.
ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക ഉത്സവമായ വർണ്ണക്കുട 2025 ഡിസംബർ 26 മുതൽ 30 വരെ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിൽ നടക്കുകയാണ്. ഇരിങ്ങാലക്കുട എംഎൽഎയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇരിങ്ങാലക്കുടയുടെ നാട്ടുത്സവമാണ് വർണ്ണക്കുട. അതിന്റെ മൂന്നാമത് എഡീഷനാണ് ഈ വർഷം നടക്കുന്നത്. ഇത്തവണ രണ്ട് പുരസ്കാരങ്ങൾ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നൽകുകയാണ്. നമ്മെ വിട്ടുപിരിഞ്ഞ അനുഗ്രഹീത കലാപ്രതിഭകളായ ഇന്നസെന്റും ജയചന്ദ്രനും ഇരിങ്ങാലക്കുടക്കാരാണ്. ഇന്നസെന്റിന്റെ അനുസ്മരണാർത്ഥമുള്ള പുരസ്കാരം മികച്ച അഭിനയ പ്രതിഭയായ ടോവിനോ തോമസിനാണ് നൽകുന്നത്. പി ജയചന്ദ്രനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പുരസ്കാരം യുവഗായകൻ ഹരിശങ്കറിനാണ് നൽകുന്നത്. അതുപോലെ വർണ്ണക്കുട 2025-ന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട എന്ന നാടിന്റെ സ്നേഹാദരം ഇരിങ്ങാലക്കുടക്കാരനായ എഴുത്തുകാരൻ ആനന്ദിന് വർണ്ണക്കുട ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് നൽകുകയാണ്. ഇത്തവണ ഈ പരിപാടി ഒരു ദേശീയ നൃത്ത സംഗീത വാദ്യ സമന്വയമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. തെന്നിന്ത്യയിലെ പ്രശസ്തരായ കലാകാരന്മാരെയും കലാകാരികളെയും അണിനിരത്തുന്നതോടൊപ്പം തന്നെ വെസ്റ്റ് ബംഗാളിൽ നിന്നും മണിപ്പൂരിൽ നിന്നും രണ്ട് ട്രൂപ്പുകൾ പരിപാടി അവതരിപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നുണ്ട്.
തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മുരിയാട് ഡിവിഷനിൽ നിന്നും വിജയിച്ച ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളിക്ക് പ്രസ് ക്ലബിൽ സ്വീകരണം നൽകി.
എന്തായാലും ഈ ഇവിടെ ലഭിച്ച ഒരു സ്വീകരണം എന്ന് പറയുന്നത് അത് എന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ട ഒരു സ്വീകരണമാണ്. അതിനുള്ള കാരണം ഏറ്റവും കൂടുതൽ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ട് ഇടപഴകാനും അതിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ ആർജിക്കാനും അവസരം ലഭിച്ചത്, പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുടയിൽ അതിനുള്ള അവസരം ലഭിച്ചത് ഈ പ്രസ് ക്ലബിൽ നിന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രസ് ക്ലബിന്റെ ഭാരവാഹിയായിരുന്ന സമയത്ത് പ്രസ് ക്ലബുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ചിന്തകളുള്ള, വ്യത്യസ്ത ആശയങ്ങളുള്ള, വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുള്ള ഒരുപാട് പേരുമായി സംവദിക്കാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. ആ അവസരം നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ ഇടപെടാം എന്നുള്ളതിന്റെ ഒരു പരിശീലനം കൂടിയായിരുന്നു ഈ പ്രസ് ക്ലബിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഞാൻ എന്നും നന്ദിയോടെ സ്മരിക്കുകയാണ്. ഒപ്പം തന്നെ പ്രസ് ക്ലബിനകത്ത് പല അഭിപ്രായ വ്യത്യാസവും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി വ്യക്തിപരമായി എല്ലാവരുമായി ചേർന്ന് നിൽക്കാനും എല്ലാവരും എന്നോട് ചേർന്ന് നിൽക്കാനും പരിശ്രമിച്ചു എന്നുള്ളത് അതെനിക്ക് വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഷോബി കെ പോൾ അധ്യക്ഷത വഹിച്ചു.
ഒരു പ്രസ്ഥാനത്തിന്റെ അതുപോലെ തന്നെ വളരെ ദീർഘവീക്ഷണമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത വിഷൻ ഇരിഞ്ഞാലക്കുട, അതുപോലെ ജ്യോതിസ് കോളേജ്, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളെയും അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളെയൊക്കെ ഉണർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ജോസ് ചിറ്റിലപ്പിള്ളി. നമുക്കേറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിച്ചു എന്നുള്ളത്. അത് വലിയൊരു ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. 8000-ത്തോളം വരുന്ന ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ജോസ് മാഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നതിൽ നിൽക്കുന്ന ആളല്ല. അതിനേക്കാൾ ഉപരി ഇനിയും ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ജോസ് ചിറ്റിലപ്പിള്ളി. നമുക്ക് എല്ലാവർക്കും അറിയാം.
Secretary Anjumon, treasurer TC Rakesh, മുൻ പ്രസിഡന്റുമാരായ നവീൻ ഭഗീരഥൻ, VR Sukumaran, vice president TG Sibin, അംഗങ്ങളായ ബെനറ്റ്, രാഹുൽ അശോകൻ, രാജീവ് മുല്ലപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു.
കൂടൽമാണിക്യം ക്ഷേത്രം കിഴക്കേ നടയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ 5 ദിവസമായി അരങ്ങേറിയ പല്ലാവൂർ ദേശീയ താളവാദ്യ മഹോത്സവത്തിന് കൊടിയിറങ്ങി.
സമാപന സമ്മേളനം കഥകളി ആചാര്യൻ സദനം കൃഷ്ണൻകുട്ടി ആശാൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ എല്ലാം ഈ ഇതിലുള്ള സഹകരണത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇത് മാത്രമല്ല, ഈ സംഗമേശ്വരന്റെ സമ്മതത്തോടു കൂടിയിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ഈ 16-ാമത് ദേശീയ പല്ലാവൂർ താളവാദ്യ മഹോത്സവത്തെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
സമിതി പ്രസിഡന്റ് കലാമണ്ഡലം ശിവദാസ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ പല്ലാവൂർ ഗുരുസ്മൃതി അവാർഡ് കുനിശ്ശേരി ചന്ദ്രന്മാരാർക്കും തൃപ്പേക്കുളം പുരസ്കാരം പോറാത്ത് ചന്ദ്രശേഖരമാരാർക്കും സദനം കൃഷ്ണൻകുട്ടി സമ്മാനിച്ചു. 30,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ചേർപ്പ് രാജീവ്, പല്ലാവൂർ അപ്പുമാരാർ, തൃപ്പേക്കുളം അച്യുതമാരാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സമിതി സെക്രട്ടറി കലാനിലയം ഉദയൻ നമ്പൂതിരി സ്വാഗതവും സമിതി അംഗം വിഷ്ണു വാര്യർ നന്ദിയും പറഞ്ഞു.
കേരള പോലീസിന്റെ അഭിമാന പദ്ധതികളായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്, ഹോപ്പ് പദ്ധതികളുടെ മുൻകാല പ്രതിനിധികളായ അലുമിനികളുടെ സംഗമം ഇരിങ്ങാലക്കുട ജില്ലാ പോലീസ് ആസ്ഥാനത്ത് വെച്ച് സംഘടിപ്പിച്ചു. Hope SPC joint alumni meet rural ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. പൗരബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും ലക്ഷ്യബോധവുമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് നടപ്പിലാക്കി വരുന്ന SPC hope പദ്ധതികൾ ഇന്ന് സമൂഹത്തിന്റെ വലിയ പ്രത്യാശയായി മാറിയിരിക്കുകയാണെന്നും പദ്ധതിയിലൂടെ പാസ് ഔട്ടായ അലുമിനികൾ പോലീസിന്റെയും പൊതുസമൂഹത്തിന്റെയും കണ്ണിലെ വെളിച്ചമാണെന്നും യൂണിഫോം ഇട്ട അച്ചടക്കമുള്ള കേഡറ്റുകളായി വളർന്നവരും പരീക്ഷാ പരാജയങ്ങളിൽ നിന്ന് ഉയർന്നു വന്നവരും ഒരുമിച്ച് നിൽക്കുന്നത് കേരള പോലീസിന്റെ സോഷ്യൽ പോലീസിംഗ് ആശയത്തിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് ഏറെ സഹായകമാണെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. പരീക്ഷാ പരാജയത്തെ തുടർന്ന് മുഖ്യധാരയിൽ നിന്ന് പിന്നിലാക്കപ്പെടുന്ന കുട്ടികൾക്ക് പുതുജീവൻ നൽകുന്ന പദ്ധതിയാണ് ഹോപ്പ്. പരാജയം ജീവിതത്തിന്റെ അവസാനമല്ലെന്നും ഉയർത്തെഴുന്നേൽക്കുന്നതാണ് യഥാർത്ഥ വിജയമെന്നും നിങ്ങൾ ഇതിനകം ഈ പദ്ധതിയിലൂടെ തെളിയിച്ചതാണെന്ന് ജില്ലാ പോലീസ് മേധാവി കൂട്ടിച്ചേർത്തു. അഡീഷണൽ പോലീസ് സൂപ്രണ്ട് TS Sinoj അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി രാവിലെ life skill trainer Anil Kurisingal ice breaking session കൈകാര്യം ചെയ്തു. തുടർന്ന് retired sub inspector CV Pradeep career guidance എന്ന വിഷയത്തിലും Irinjalakuda fire station officer KS Dibin civil defence എന്ന വിഷയത്തിലും ക്ലാസ് നയിച്ചു. SPC ADNO OH Biju social policing ഡിവിഷന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് അലുമിനികളോട് വിവരിച്ചു. അലുമിനികൾ പദ്ധതികളിലൂടെ അവർക്കുണ്ടായ നല്ല അനുഭവങ്ങളും അഭിപ്രായങ്ങളും പങ്കുവച്ചു. ഹോപ്പിലെയും SPCയിലെയും അലുമിനികളെ സോഷ്യൽ പോലീസിംഗ് ഡിവിഷന്റെ വിവിധ പദ്ധതികളിൽ വോളണ്ടിയർമാരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് മീറ്റ് സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ സന്ദേശം സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും അലുമിനികളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായി സംഗമത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.